പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal younus Sakariya, wife Sulu. ഞങ്ങളുടെ പുറകിൽ കാണുന്നത് ഒരു കോളിമരം കേട്ടോ, വലിയൊരു കോളിമരം. ഈ കോളിമരം അറിയാത്തവരായിട്ടുള്ള ആരും ഉണ്ടാവില്ല, കാണാത്തവരായിട്ടുള്ള ആരും ഉണ്ടാവില്ല. എങ്കിലും ഒന്നുകൂടി പരിചയപ്പെടുത്താം. ഈ കോളിമരത്തിന് ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾ പറയാനുണ്ട്. കാരണം ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ ധീര പോരാളി പഴശ്ശിരാജയുടെ വലങ്കൈയായിരുന്ന തലക്കൽ ചന്തുവിനെ പ്രത്യേക ആസൂത്രിതമായ നീക്കങ്ങളിലൂടെ കീഴ്പ്പെടുത്തി ഇവിടെ ഈ സ്പോട്ടിൽ വെച്ചിട്ടാണ് ബ്രിട്ടീഷുകാർ വധിച്ചത്. ഈ തലക്കൽ ചന്തുവിൻ്റെ മ്യൂസിയം അല്ലേ, മ്യൂസിയം ഇവിടെ ഉണ്ട്, മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് പനമരത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ട്, ഇതാണ് സ്പോട്ട്. ഇത് കംപ്ലീറ്റ് സ്കൂൾ കെട്ടിടങ്ങളാണ്. എന്തായാലും അതേക്കുറിച്ചിട്ട് ഇവിടെ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, ജസ്റ്റ് നമുക്കൊന്ന് കാണാം അല്ലേ. അപ്പോൾ ഇവിടെ അതേക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, മലയാളത്തിലും എഴുതി വെച്ചിട്ടുണ്ട്, ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് വായിക്കാം കേട്ടോ. മോള് വായിച്ചോ.
തലക്കൽ ചന്തു പഴശ്ശിരാജയുടെ കുറിച്യപട തലവനായിരുന്നു തലക്കൽ ചന്തു. വയനാട് ജില്ല തൊണ്ടർനാട് പഞ്ചായത്തിലെ കുന്നോത്ത് കാർക്കോട്ടിൽ തറവാട്ടംഗമായിരുന്നു.
അംഗമായിരുന്നു. അപ്പോൾ
19.
19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദങ്ങളിൽ ബ്രിട്ടീഷ് പട്ടാളവുമായി ബന്ധപ്പെട്ട പോരാട്ടങ്ങളിലൂടെയാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. 1802 175 അംഗമുള്ള ഒരു സംഘം കുറിച്യ പടയാളികൾ ബോംബെ ഇൻഫാന്റി യൂണിറ്റിൻ്റെ കീഴിലുള്ള പനമരം കോട്ട പിടിച്ചെടുക്കുകയും commanding officer Dickinson, lieutenant officer Maxwell അടക്കം 70 പേർ കൊല്ലപ്പെട്ടു. അന്ന് 1805 നവംബർ 15-ന് ആസൂത്രിതമായ നീക്കത്തിലൂടെ ബ്രിട്ടീഷുകാർ തലക്കൽ ചന്തുവിനെ വധിക്കുകയും പനമരം കോളിമരച്ചുവട്ടിൽ വെച്ച് വധിക്കുകയും ചെയ്തു. അതായത് ഈ പനമരത്തുള്ള ഈ കോളിമര ചുവട്ടിൽ വെച്ചിട്ടാണ് ബ്രിട്ടീഷുകാർ തലക്കൽ ചന്തുവിനെ വധിച്ചത്. അതാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതിൻ്റെ വർഷങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. തൻ്റെ വലങ്കൈ നഷ്ടപ്പെട്ടു എന്നാണ് പഴശ്ശിരാജ പ്രതികരിച്ചത്. അന്ന് ഈ തലക്കൽ ചന്തുവിനെ ബ്രിട്ടീഷുകാർ വധിച്ചപ്പോൾ പഴശ്ശിരാജ പറഞ്ഞത് തൻ്റെ വലങ്കൈ നഷ്ടപ്പെട്ടു എന്നാണ്. വലങ്കൈ നഷ്ടപ്പെട്ടു പഴശ്ശിരാജ. വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തലക്കൽ ചന്തുവിൻ്റെ തലമുറക്കാർ ഇന്നും ജീവിച്ചിരിക്കുന്നു. അതായത് ഈ വയനാട് ജില്ലയുടെ പല ഭാഗങ്ങളിലായി തലക്കൽ ചന്തുവിൻ്റെ തലമുറക്കാരായിട്ട് ഇന്നും ആളുകൾ അവരുടെ ബന്ധങ്ങൾ, കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതന്നെയാണ് താഴെ ഇവിടെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുള്ളത്. മനോഹരമായ പനമരം ഹയർ സെക്കൻഡറി സ്കൂള്, പഴയ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ പുതിയ കെട്ടിടങ്ങളുടെ വർക്ക് നടക്കുന്നുണ്ട്. അധ്യാപക പരിശീലന കേന്ദ്രം, അതുപോലെ തന്നെ ആ കാണുന്ന മനോഹരമായ പഴയ കെട്ടിടത്തിന് പുറകിലാണ് ബ്രിട്ടീഷുകാർ വധിച്ചു എന്ന് പറയുന്ന തലക്കൽ ചന്തുവിൻ്റെ സ്പോട്ട് മരമുള്ളത്, കോളിമരം. ഇതുപോലെ പുതിയ കെട്ടിടങ്ങൾ. പനമരം അങ്ങാടിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഹയർ സെക്കൻഡറി സ്കൂളുള്ളത്. ആ കോളിമരത്തിൻ്റെ തൊട്ട് താഴെ തലക്കൽ ചന്തു മ്യൂസിയം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ള വയനാട്ടിലും വയനാടിൻ്റെ മണ്ണിലും ഒരുപാട് ഇതുപോലുള്ള ചരിത്ര മുഹൂർത്തങ്ങൾ അടങ്ങിയിട്ടുള്ള സ്പോട്ടുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പനമരം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു കോളിമരം. ആ കോളിമരത്തിൻ്റെ തൊട്ടടുത്ത് ഭിത്തിയിൽ പതിച്ചു വെച്ചിട്ടുണ്ട് Thalakkal Chanthu museum, Shri AM Shanavas MP. ആ മ്യൂസിയം ഉണ്ടാക്കിയത് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, മറ്റുള്ള ഫണ്ട് കാര്യങ്ങൾ. തൊട്ടടുത്ത് തന്നെ കേരള സർക്കാർ Thalakkal Chanthu archaeological museum, Shri Oommen Chandy, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിർമ്മാണം, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആ മനോഹരമായ കെട്ടിടമാണ് തലക്കൽ ചന്തു മ്യൂസിയം. നമ്മളൊക്കെ പാഠപുസ്തകങ്ങളിൽ പഠിച്ചത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പോരാടിയ ധീരയോദ്ധാവായിരുന്നു പഴശ്ശിരാജ. പഴശ്ശിരാജയുടെ വലങ്കൈ എന്നറിയപ്പെട്ടിരുന്നത് തലക്കൽ ചന്തുവാണ്. തലക്കൽ ചന്തു തൻ്റെ കുറിച്യർ സമുദായത്തിലെ ഒരുപാട് പേരെ ഒരുമിച്ച് കൂട്ടി പഴശ്ശിരാജയുടെ കൂടെ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോര് നടത്തിയിരുന്നു എന്നൊക്കെ പഠിച്ചത്. ആ തലക്കൽ ചന്തുവിൻ്റെ മ്യൂസിയം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ള മ്യൂസിയമാണ്. ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എന്താണെന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇന്നിപ്പോൾ ഓപ്പണിംഗ് ആയിട്ട് കാണുന്നുമില്ല. ഇത് വർഷത്തിലൊരിക്കലേ തുറക്കലുള്ളൂ എന്ന് തോന്നുന്നു. അതിൻ്റെ ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ അതറിയുന്നവർ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത് ഫോറസ്റ്റാണ് ഒരു വശം സ്കൂളും. ഈ കാണുന്ന ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ വഴിയെന്ന് തോന്നുന്നു. നമ്മൾ വന്നത് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ്. അതുപോലെ തന്നെ മനോഹരമായ ഒരു പുഴ ഇതിൻ്റെ അപ്പുറം ഒഴുകുന്നുണ്ട്, തൊട്ട താഴെയായിട്ടാണ്. നല്ല പ്രകൃതി ഭംഗിയായ ഒരു സ്ഥലമാണിത്. അതുപോലെ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണട്ടോ. മനോഹരമായ പ്രകൃതി ഭംഗിയായ സ്ഥലമാണ് കേട്ടോ അത്. ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ഫോറസ്റ്റ് അന്തരീക്ഷം തന്നെ. അടിപൊളി കിളികളുടെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതുപോലെ വഴി, ഈ വഴിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വഴി. ഇതിലിപ്പോൾ നടന്നതായിട്ടുള്ള അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ആളുകൾ വരുന്നുണ്ട് തോന്നുന്നു. ഇങ്ങനെ മനോഹരമായ ഒരു കാടിൻ്റെ ഭംഗി, മുളകളും മരങ്ങളും തൊട്ടടുത്തൊരു പുഴയും. അതൊരു ടോയ്ലറ്റാണ് കാണിക്കുന്നത്. ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു ഭാഗം. വട്ടത്തിലാണ് കെട്ടിടം. മനോഹരമായ കെട്ടിടമാണ്. എന്തായാലും ഇവിടെ വരിക, അത് വന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ചരിത്ര മുഹൂർത്തങ്ങൾ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഈ മനോഹരമായ സ്പോട്ട്, തൊട്ടടുത്ത സ്കൂള്, വഴി ഒക്കെ ഓക്കെയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് കാണണം. ഇത് പനമരം അങ്ങാടിയുടെ തൊട്ടടുത്ത് തന്നെയാണ്, ദൂരമൊന്നുമില്ല. ഫാമിലിയായിട്ട് സുഹൃത്തുക്കൾക്കായിട്ട് വന്ന് ഇവിടെ കാണാം.
ഞായറാഴ്ച ദിവസമാണ് ഞാനിത് ഷൂട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഇവിടെ ആരും കാണാത്തത്. ആരും മീൻസ് കുട്ടികളും, സ്കൂൾ കെട്ടിടമാണല്ലോ, അപ്പോൾ അതിൻ്റെ അടുത്ത് കുട്ടികളോ മറ്റുള്ള അധ്യാപകരെ മറ്റാളുകളെ കാണാത്തത് ഈ ഞായറാഴ്ച ഒരു ദിവസത്തിൻ്റെ ഒരു ഫീലാണ്. ഈ കോളിമരത്തിൻ്റെ ചുവട്ടിലേക്ക് വീതിയിൽ സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. താഴെ കൂടി വരുന്നവർക്ക് ഈ സ്പോട്ടിലേക്ക് എത്താൻ, എത്തിയിട്ട് ഇതിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട് സംഭവമൊക്കെ കാണാൻ വേണ്ടിയിട്ടും ഇവിടെ എഴുതി വെച്ചിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും വായിക്കാനും. ഇതൊക്കെ നല്ല ഹോളൊക്കെ ആയിട്ട് ഈ കോളിമരം എന്ന് പറഞ്ഞൊരു പ്രത്യേക സംഭവം തന്നെ കേട്ടോ. സാധാരണ ഒരു ഒറ്റ മരം പോലെയല്ല കാണുമ്പോൾ. കാരണം ഇതിങ്ങനെ കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് വലിയൊരു ഹോള് പോലെ ശരിക്കും ചെറിയ കുട്ടികൾക്കൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുക. അതേപോലെ ഇങ്ങനെ അതിൻ്റെ മേലെന്ന് വേര് പോലെ സംഭവങ്ങൾ തൂങ്ങി അതൊക്കെ മനോഹരമായിട്ട് കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്നിങ്ങനെ പന്തലിച്ചിട്ട് കിടക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേക ഒരു സൗന്ദര്യം തരിക കാണാൻ. നിറച്ച് ഹോളുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് മുകളിലൊക്കെ നല്ല പച്ചപ്പോട് കൂടിയിട്ട് അങ്ങനെ തന്നെ എപ്പോഴും നിൽക്കുന്നുണ്ട്. എത്ര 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 വർഷത്തെ പഴക്കമാണെന്ന് ഓർക്കണം നമ്മൾ. തൊട്ടടുത്ത് കാണുന്നത് ആ കെട്ടിടം, സ്കൂൾ കെട്ടിടം, ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടം. നേരത്തെ പറഞ്ഞ സംഭവങ്ങളൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്തായാലും ഇതൊരു മനോഹരമായിട്ട് ഇപ്പോൾ ആദ്യം കൂടുതൽ വർഷമായിട്ടില്ല, ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വൃത്തിയായിട്ട് നോക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വായിച്ച തലക്കൽ ചന്തു മ്യൂസിയം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ ചെറുതായിട്ടിങ്ങനെ പെയ്ഡായി കൊണ്ട് നിൽക്കുന്നുണ്ട്. മലയാളത്തിന് പുറമെ മലയാളികളല്ലാത്തവർ, മലയാളം വായിക്കാൻ അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ വ്യക്തമായിട്ട് ഇംഗ്ലീഷിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കറക്റ്റ് മനസ്സിലാക്കാം.